നമുക്ക് നമ്മുടെ ഏറ്റവും നമ്മുടെ പറഞ്ഞിരിക്കുന്നത് എല്ലാ സ്കൂളിലും ഒരു ഡോക്ടർ എന്നാണ്. എച്ച് എം സാറെ സാറിനെ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ പഴയതും പുതിയതുമായ പി ടി എ പ്രസിഡന്റ് അല്ലേ, നമ്മുടെ പി ടി എ പ്രസിഡന്റ് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഡോക്ടറെ നമ്മുടെ ഹെൽത്ത് ക്ലബിന്റെയും സേഫ് ക്ലബിന്റെയും നിങ്ങൾക്ക് വേണ്ടിയും.
P T A president, കുട്ടികളെ, ആ പരിപാടിയിൽ പങ്കെടുത്ത ആരെങ്കിലും ഇവിടെ ഇരിക്കുന്നുണ്ടോ? സാറ് ഒരു അഭിമുഖം, ഒരു ഇന്റർവ്യൂ പ്രധാനപ്പെട്ട ജോലി തന്നെയാണ് ചാർട്ടേഡ് അക്കൗണ്ടന്റ്. ഇത് പല കുട്ടികളും നിങ്ങൾ പല ആഗ്രഹങ്ങളും വെച്ച് പുലർത്തുന്നവരാണ്. ഡോക്ടർ ആവാനും ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആവാനും എഞ്ചിനീയർ ആവാനും ഒക്കെ നേരത്തെ കൂട്ടി തീരുമാനിച്ചുറപ്പിച്ചിട്ടുള്ള ആളുകൾ തന്നെയായിരിക്കും.
ഡോക്ടർ ബാസിം, നമ്മുടെ അധ്യക്ഷൻ ഹെഡ് മാസ്റ്റർ, അതുപോലെ തന്നെ നമ്മുടെ ടീച്ചർ. ഈ ഡോക്ടേഴ്സ് ഡേ നമ്മൾ ഒബ്സർവ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും
എന്നെ ഇന്നലെ ക്ഷണിച്ചത് നിങ്ങളുടെ പ്രിയപ്പെട്ട ഹെഡ്മാസ്റ്ററാണ്. ആദ്യമേ അദ്ദേഹത്തിന് നന്ദി പറഞ്ഞു. ഞാനൊരു പ്രസംഗം പോലെ നടത്തുന്നതാണോ ഇതിന്റെ പകരം നിങ്ങളുടെ സംശയങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുന്ന പോലെ ചെയ്യാം. നിങ്ങൾ ചോദ്യങ്ങളൊക്കെ എഴുതി തയ്യാറാക്കി വന്നിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഉത്തരം പറഞ്ഞു പോവാം.
പിന്നെ ക്ലാസ്സിൽ ക്ലാസ്
എന്തെങ്കിലുമൊക്കെ പറഞ്ഞ കുറെ കുട്ടികൾ സുഹൃത്തുക്കൾക്കൊക്കെ അങ്ങനെ ഉണ്ടാവാറുണ്ടോ? മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ.
ക്ലാസ്സിലിരിക്കുമ്പോൾ വലിയ സൗണ്ട് കേൾക്കുമ്പോൾ ചെവി ഇറിറ്റേഷൻ ചെയ്യാറുണ്ട്.
ചെവി ഇറിറ്റേഷൻ ആവാറുണ്ട്. അതെന്തുകൊണ്ടാണ് ആശ്രയിക്കുന്നത്? നിങ്ങളുടെ സ്കൂളിൽ ഇപ്പോൾ കൺസ്ട്രക്ഷൻ കൊണ്ടാണ് മരിക്കുന്നത്. ചില കേസുകളിൽ അങ്ങനെ നമ്മൾ ചെറിയ തരത്തിൽ കൃത്രിമമായി ഈ പ്രതിരോധ സംവിധാനത്തെ ഉണർത്തുമ്പോൾ അത് അവരെ യഥാർത്ഥ വിഷബാധയ്ക്ക് തുല്യമായി ബാധിക്കുകയാണെങ്കിൽ മരണം സംഭവിക്കാം. എന്താ ചെയ്യേണ്ടത്? കേട്ടില്ല. ആരാധ്യ ആയുർവേദത്തിൽ പറയുന്നത് കാർശ്യമേവ വരം. നമ്മുടെ ശരീരം, നമ്മൾ നീളം കൂടാൻ തുടങ്ങും, ചിലർ തടി കൂടാൻ തുടങ്ങും. അതുപോലെ ആളും കാണുന്നുണ്ട്. അത് ഭൂരിപക്ഷം കേസിലും അതങ്ങനെ വലിയ പ്രശ്നമൊന്നും ഇല്ലാണ്ട് പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ അപൂർവ കേസുകളിൽ അത് വളരെയധികം കൂടി വരുന്നതായിട്ട്
അത് എനിക്കുണ്ടായിരുന്നു. അപ്പോ എന്റെ സിസ്റ്ററിന് ഉണ്ടായിരുന്നു. അപ്പോ സിസ്റ്ററിന് ഞങ്ങളുടെ ഡോക്ടർ പറഞ്ഞു, ഡോക്ടറല്ല.
മാറിക്കിട്ടാൻ തട്ടുമ്പോൾ ശ്വാസം മുട്ടുക എന്നുള്ളത്
ഡിവൈസസ് ആണോ, ഇലക്ട്രിക് ഡിവൈസസ് ആണോ എന്ന് കാണുന്നത്.
വൈദ്യരാണ്
ഇവിടെ തൊട്ടാ ഓട്ടോമാറ്റിക് ഓഫ്.
പഠിക്കുന്നത്.
പ്രത്യേകിച്ച് വല്ല കാര്യങ്ങളും
ഒരു കയ്യടി കൊടുക്കല എല്ലാവരും.
ഹെൽത്ത് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഡോക്ടർ അതിനേക്കുള്ള മറുപടി തരിക എന്ന് തന്നെയാണ് ഈ ഒരു പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ കർഷക ദിനത്തിലെ കർഷകനെ നേരിൽ പോയി കാണുന്നു, ആദരിക്കുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെയാണ് എല്ലാ തൊഴിലിനും അതിൻ്റെതായ മഹത്വവും പ്രാധാന്യവുമുണ്ട്.